കാൽവിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നതോടെ നിത്യവൃത്തിക്ക് പോലും വകയില്ലാതെ ദുരിതത്തിലാണ് മാന്നാറിലെ ഒരു കുടുംബം. മാന്നാർ കുട്ടമ്പേരൂർ സ്വദേശി വിനയനും കുടുംബവുമാണ് തുടർ ചികിത്സയ്ക്കായി സഹായം തേടുന്നത്. ഇതുവരെ നടത്തിയ ചികിത്സാ ചിലവിന്റെ ബാധ്യതകളും ജീവിതത്തിലെ ദൈനംദിന ചിലവുകളും ഈ നിർധന കുടുംബത്തിന് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഈ ദുരവസ്ഥയിലും വിനയന്റെ തുടർ ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുകയാണ് ഈ കുടുംബം. മരം വെട്ട് തൊഴിലാളിയായിരുന്ന വിനയന്റെ പിതാവ് വിജയൻ ജോലിക്കിടയിലുണ്ടായ അപകടത്തെ തുടർന്ന് ശാരീരിക ബുദ്ധിമുട്ടുകൾ നേരിടുന്ന ആളാണ്. പത്തു വയസ്സുകാരിയായ വിനയന്റെ ഏകമകളുടെ പഠന ചിലവിനും വിനയന്റെ ചികിത്സാ ചിലവുകൾക്കും നിത്യവൃത്തിക്കുമായി വീടുകളിലും കടകളിലും ക്ലീനിംഗ് ജോലി ചെയ്യുകയാണ് വൃദ്ധയായ മാതാവ് ലളിത. സ്വകാര്യ സ്ഥാപനത്തിൽ ഡെലിവറി ബോയിയായ സഹോദരൻ വിനീതിന്റെയും തുച്ഛമായ വരുമാനത്തിലുമാണ് ഈ കുടുംബം പട്ടിണിയില്ലാതെ കഴിയുന്നത്.
പമ്പിങ്ങിന്റെ അസുഖമാണ്. അപ്പൊ അത് കാരണം എനിക്ക് കട്ടിയുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ഞാൻ എന്നാലും ഓട്ടോ ഓടിച്ച് നിൽക്കുമായിരുന്നു. അപ്പം പെട്ടെന്ന് ഒരു ദിവസം എനിക്ക് വയ്യാതെ വന്ന് ആ ഓട്ടോ ഓടിക്കും നിർത്തിയായിരുന്നു. അതിനുശേഷം ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. അപ്പം പൈസയുടെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ മേളത്തിൽ ഇറങ്ങിയായിരുന്നു. അങ്ങനെ മേളത്തിന് പോയി കിലോമീറ്ററുകൾ നടക്കുമല്ലേ. അന്നേരം നടന്ന് നടന്ന് കാലിൽ ചെറിയൊരു തഴമ്പ് പോലെ വന്നതാണ്. അത് പൊട്ടി. അത് പൊട്ടിയിട്ട് മാറിയിട്ട് പിന്നെ പിറ്റേ ദിവസം നോക്കുമ്പോൾ അതിന്റെ അപ്പുറത്ത് തന്നെ വേറൊരു ഇത്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ നോക്കി മാക്സിമം. ഞാൻ എന്നിട്ട് ആ കാര്യത്തിൽ മേളത്തിന് പോയി. അങ്ങനെ രണ്ടു ദിവസം കഴിഞ്ഞ് കാലെല്ലാം ഭയങ്കര നീരായി. ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേന് ഈ കാലിന്റെ തള്ളവിരലോട്ട് ബ്ലഡ് ഓട്ടം ഇല്ല. ആ എന്നാലും അത് എടുക്കണ്ട വരുന്നു പറഞ്ഞു. അങ്ങനെ പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞ് വിരലെടുത്തത്. അപ്പം കാലിന്റെ വെള്ളയ്ക്കുമുണ്ട് ചെറിയൊരു കീറൽ.
എന്തുകൊണ്ടായത് സംഭവിച്ചത്?
പുള്ളി പറഞ്ഞു പത്ത് മുപ്പത് കൊല്ലമായിട്ട് ബ്ലഡ് ഓടുന്നില്ല. അപ്പൊ ഞാൻ ഈ കാലിന് എനിക്ക് കംപ്ലൈന്റ് ഉള്ളു, തള്ളവിരലിലായിരുന്നു കുത്തി ആശ്രയിക്കുന്നത്. അപ്പൊ അത് അത് കുത്തി നടന്ന് കുത്തി നടന്ന് ആ കാലിന്റെ രക്തോട്ടം പോയി. ആ
എന്നിട്ട് എത്ര നാളായി ചികിത്സ തുടങ്ങിയിട്ട്?
ഇത് ഇതിന്റെ
ഇതിന്റെ ഇത് കാണിക്കാൻ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഇപ്പൊ രണ്ടു മാസമായി.
രണ്ട് മാസമായി.
ആ
ഈ ഇത് മുറിക്കുകയൊക്കെ ചെയ്തിട്ട്
ആ മുറിക്ക് രണ്ടു മാസമായി.
ഈ ബുദ്ധിമുട്ടുകൾ തുടങ്ങിയത് എത്ര നാളായി?
ബുദ്ധിമുട്ടുകൾ തുടങ്ങിയ ആദ്യമേ വേദനയായിരുന്നു കാലിന് ഭയങ്കര. ആ വേദനയും പിന്നെ കിടുങ്ങില്ലേ,
അത്.
വിറച്ച് ചൂട് കേൾക്കുന്നു.
വിറച്ച് ചൂട് കയറിക്കൊണ്ട്. എന്നാലും നമ്മൾ പനിയാന്ന് പറഞ്ഞിരുന്നു.
കുട്ടിക്കാലത്ത് സ്കൂളിൽ വെച്ചുണ്ടായ ഒരു അപകടത്തെ തുടർന്ന് വിനയന്റെ കാലിന് മാരകമായ പരിക്കു പറ്റുകയും ഇതിനെ തുടർന്ന് മജ്ജം തെന്നിമാറുകയും കാലുകളിലേക്കുള്ള രക്തയോട്ടം നിലയ്ക്കുകയും ചെയ്തിരുന്നു. കാലിന് സ്വാധീനക്കുറവ് ഉണ്ടായിരുന്നെങ്കിലും വിനയൻ ഓട്ടോ ഓടിച്ച് ജീവിത ചിലവുകൾക്കുള്ള വരുമാനം കണ്ടെത്തിയിരുന്നു.
ആറു വർഷം മുമ്പ് ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ആ ജോലിയും ഉപേക്ഷിച്ചു. വാദ്യകലാകാരനായ വിനയൻ പിന്നീട് മേളത്തിന് പോയി കിട്ടുന്ന വരുമാനം കുടുംബത്തിന്റെ ആശ്രയമായി. മേളത്തിന് പോകുമ്പോൾ ഏറെ ദൂരം നടന്ന് സ്വാധീനക്കുറവുള്ള കാൽപാദത്തിൽ തഴമ്പ് വരികയും അത് പൊട്ടിയുണ്ടായ മുറിവ് പഴുത്ത് രണ്ടു മാസം മുമ്പ് വിരലുകൾ മുറിച്ചു മാറ്റേണ്ടി വന്നതോടെ വിനയന്റെ ജീവിതം കൂടുതൽ ദുരിതത്തിലായി. പ്രാഥമിക കാര്യങ്ങൾക്ക് പോലും ഭാര്യ സിന്ധുവാണ് വിനയന് താങ്ങായുള്ളത്. മാവേലിക്കര ഗവൺമെന്റ് ആശുപത്രിയിലെ ചികിത്സ മാത്രമാണ് ഇപ്പോൾ വിനയന് ആശ്രയം. അമൃത മെഡിക്കൽ കോളേജിൽ അടിയന്തര സർജറി നിർദ്ദേശിച്ചെങ്കിലും ജീവിക്കാൻ പോലും വകയില്ലാത്ത കഷ്ടപ്പെടുന്ന കുടുംബത്തിന് അത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. സുമനസുകൾ സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഈ കുടുംബം. ഇതിനായി ഭാര്യ സിന്ധുവിന്റെ പേരിൽ ഫെഡറൽ ബാങ്ക് പുന്നമൂട് ശാഖയിൽ അക്കൗണ്ടും തുറന്നിട്ടുണ്ട്. News bureau, Mannar.